അതെ, നിങ്ങൾ എത്ര പേര് കുട്ടിക്കാലത്ത് ചക്കര മാങ്ങ കഴിച്ചിട്ടുണ്ട്? ചക്കര മാങ്ങ കഴിക്കാൻ കുട്ടിക്കാലം വേണമെന്നൊന്നുമില്ല കേട്ടോ, ഈ പ്രായത്തിലും കഴിക്കാം. എൻ്റെയൊക്കെ കൊച്ചിലെ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ട് എൻ്റെ അമ്മയുടെ അമ്മ ഉണ്ടാക്കി തരുന്ന ഒരു സൂത്രം ഇത് ഭയങ്കര ഇഷ്ടമായിരുന്നു എനിക്ക് കഴിക്കാൻ. സത്യം പറഞ്ഞാൽ ഇത് മൂവാണ്ടൻ മാങ്ങയിലൊക്കെ ചെയ്യുന്നത് കുറച്ചുകൂടെ നല്ലതാണ്. പക്ഷേ എന്ന് വെച്ചാൽ വലിയതായിരിക്കുമല്ലോ കുറച്ചുകൂടെ. പക്ഷേ എനിക്ക് പേഴ്സണലി ഇഷ്ടം ദാ ഇതുപോലത്തെ നല്ല മണമുള്ള കുഞ്ഞു മാങ്ങയാണ് കേട്ടോ. അത്യാവശ്യം പുളിപ്പും മധുരമൊക്കെ ഉള്ള മാങ്ങയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇതിന്. ആ ചക്കരയുടെ ടേസ്റ്റ് കൂടെ ആകുമ്പോൾ ഒന്നും പറയാനില്ല. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ഞാനിവിടെ ഒരു 4 മാങ്ങയാണ് എടുത്തേക്കുന്നത്. അത്യാവശ്യം പുളിപ്പുള്ള മാങ്ങ എടുക്കണം എന്ന് പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ ചക്കരയുടെ മധുരമൊക്കെ ആകുമ്പം അത് രണ്ടും കൂടെ സിങ്കാവുന്നൊരു ടേസ്റ്റ് ഉണ്ട്, അത് വല്ലാത്തൊരു രുചിയാണേ. അപ്പോൾ അതുകൊണ്ട് 4 മാങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ആ ഒരു പുറമോടിയില്ലേ, ആ തോലൊന്ന് ഉരിച്ചെടുക്കുക. എന്നിട്ട് ദേ ഇതുപോലെ ഒരു പാത്രത്തിലെടുത്ത് വെക്കുക. അത്യാവശ്യം വലിയ മാങ്ങയാണെങ്കിൽ നമ്മളൊരു രണ്ടെണ്ണമൊക്കെ ചെയ്താൽ മതിയായിരിക്കും. കാരണം പക്ഷെ എന്നാലും ഒരെണ്ണം ഫുൾ ഒരാൾ കഴിച്ചു പോവും, അത്ര ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് ശർക്കര പാനി വേണം. ശർക്കര പാനിയാക്കുന്ന സമയത്ത് നമുക്ക് ഈ പറഞ്ഞ പോലെ എന്താ നമുക്ക് പൗഡറാണ് കയ്യിലുള്ളത് എങ്കിൽ അത് ഇട്ടിട്ട് ഒരു 2-3 സ്പൂൺ ഇട്ടിട്ട് ഒന്ന് പാനിയാക്കി എടുത്താൽ മതി. ഇനി ഈ ചക്കര നന്നായിട്ട് പാനി തിളച്ച് വരുന്ന സമയത്ത് നമ്മുടെ മാങ്ങ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കണം. മൂടിക്കിടക്കുന്ന പോലെ അങ്ങ് മുങ്ങിക്കിടക്കുന്ന പോലെ ചക്കരപ്പാനിയൊന്നും വേണ്ട കേട്ടോ, കുറച്ച് ചക്കരപ്പാനി മതി. ഇതിലേക്ക് മാങ്ങയിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. നമ്മുടെ മാങ്ങയുടെ കളർ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ നല്ല യെല്ലോ പോലെ ഒരു ഓറഞ്ച് ഷെയ്ഡല്ലേ, പക്ഷേ ഇത് മാറിയിട്ട് ഈ ചക്കരയുടെ കളറ് മാങ്ങയിൽ പിടിക്കുന്നൊരു ടൈമാവും. ആ സമയത്ത് ഇടയ്ക്ക് നമ്മൾ ഒരു സ്പൂണ് അതല്ലെങ്കിൽ ഒരു ഹാഫ് ടീസ്പൂണ് അളവിൽ നല്ല നാടൻ പശു നെയ്യ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഗീ ചേർത്ത് കൊടുക്കുക കേട്ടോ. ബട്ടറൊന്നും ചേർക്കല്ല, നെയ്യ് തന്നെ ചേർക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാനിവിടെ നമ്മുടെ അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നെയ്യാണ്, അപ്പോൾ അതുകൊണ്ട് അത് പ്യുവറായിട്ട് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ അത് തന്നെ ഞാൻ ചേർത്ത് കൊടുത്തത്. ഇനി നമുക്ക് ഈ ചക്കരപ്പാനി ഒന്ന് മണ്ടയിലേക്കൊക്കെ ഒഴിച്ചു കൊടുത്ത് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക, അപ്പുറം ഇപ്പുറം സൈഡും ഒന്ന് വേവിച്ചെടുക്കുക. ഇപ്പോൾ കളർ ചേഞ്ചായി വരുന്നത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. മധുരം ഇടയ്ക്കൊന്ന് ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളുപ്പ് ഞാനൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടേ.
കടയിൽ നിന്ന് വാങ്ങിയ മാങ്ങയിൽ ഇത് ട്രൈ ചെയ്യാതിരിക്കുന്നതാണ് കേട്ടോ നല്ലത്. അതിന് ഈ ഒരു ഫീലൊന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ല നാടൻ മാങ്ങ കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടും ഇപ്പം നമ്മുടെ വെക്കേഷൻ ടൈമൊക്കെ ആയിട്ട് പിള്ളേർ സെറ്റെല്ലാം വീട്ടിൽ കാണുമല്ലോ, അവർക്ക് ഉണ്ടാക്കി കൊടുത്താൽ നന്നായിട്ട് ഇഷ്ടപ്പെടും. അത് തന്നെയല്ല, സ്വീറ്റ് ലവേഴ്സിന് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇതൊരു അഡിക്ഷൻ തോന്നുന്ന സാധനമാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ മാങ്ങയൊക്കെ ഉണ്ടാവുന്ന ഒരു സമയമുണ്ടല്ലോ, ചക്കയും മാങ്ങയൊക്കെ, ആ ഒരു സമയത്ത് ഇതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്കിങ്ങനെ ഓർമ്മ വരുത്തുള്ളൂ. ആ ഒരു ടൈമിൽ കിട്ടുന്നൊരു സ്പെഷ്യൽ ഐറ്റമാണിത്. അപ്പം ഞാൻ എൻ്റെ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ചെറിയ 2 ഏലക്ക ഒന്ന് അതിൻ്റെ സീഡൊന്ന് ക്രഷാക്കിയിട്ട് ഒന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൗഡർ ഫോമിലൊന്നും ഇട്ട് കൊടുക്കണ്ട, അതിൻ്റെ നല്ലൊരു വാസന കിട്ടണം, അത്രയേ ഉള്ളൂ. നല്ലൊരു ആരോമ വരണം. അപ്പോൾ അതെ, ചക്കരപ്പാനിക്കകത്ത് കിടന്ന് നമ്മുടെ മാങ്ങ ഇതുപോലെ നന്നായിട്ട് വെന്ത് ചക്കരപ്പാനിയൊക്കെ പിടിച്ച് നല്ലൊരു ഡാർക്ക് കളറിലോട്ടൊക്കെ ആയി വന്നിട്ടുണ്ട്. നിങ്ങൾക്കത് കാണുമ്പോൾ അറിയാം, മാങ്ങ ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ നല്ലപോലെ വെന്ത പോലെ ഇങ്ങനെ വെന്തിങ്ങനെ അലുത്ത് വന്ന പോലെ തോന്നണം. അതാണ് അതിൻ്റെ കറക്റ്റ് പരുവം. അപ്പോൾ ഈ സമയത്തൊന്നും ഫ്ലെയിം കൂട്ടി കൊടുക്കല്ല്. നമ്മൾ ഒഴിച്ചിട്ടുള്ള മുഴുവൻ ശർക്കരപ്പാനിയും നമ്മുടെ മാങ്ങ ഇങ്ങനെ പിടിച്ചെടുക്കണം, അതുപോലെ ആക്കിയെടുക്കണം കേട്ടോ. ഒരു 2-3 സ്പൂണൊക്കെ ഇത്തിരി അതിനകത്ത് കിടന്നാലും കുഴപ്പമില്ല. പക്ഷെ തീരെ അങ്ങ് ഡ്രൈ ആക്കുകയും ചെയ്യരുത്, എന്നാൽ ഒത്തിരി വറ്റിപ്പോകാനും പാടില്ല. ആ ഒരു പരുവത്തിലെടുക്കുക. ദേ ഞാനിവിടെ നമ്മുടെ ചക്കര മാങ്ങ ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. കഴിഞ്ഞിട്ടില്ല, ഇനി കുറച്ച് പരിപാടികളുണ്ട്. ബാക്കിയുള്ള നമ്മുടെ ആ ഒരു ചക്കരപ്പാനി ഫുള്ള് മാങ്ങയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എനിക്കിത് കാണുമ്പോൾ തന്നെ ഇപ്പോഴും കൊതി വരുന്നു. ഞാൻ ഇന്നലെ ഇതുണ്ടാക്കി കഴിച്ചതേ ഉള്ളൂ കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഒരു സാധനം കൂടെ ചേർത്ത് കൊടുക്കണം. അത് വേറെ ഒന്നുമല്ല, നല്ല കട്ടിയുള്ള 2 സ്പൂണ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. പശുപാലൊന്നും ഒഴിക്കല്ലേ, അതിൻ്റെ ഒരു ഫീലങ്ങ് നഷ്ടപ്പെടും. തേങ്ങാപ്പാൽ തന്നെ ചേർക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ചക്കര മാങ്ങ ഒന്ന് കഴിച്ചു നോക്കണം, ഭയങ്കര ടേസ്റ്റായിരിക്കും. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു സീസണിൽ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഐറ്റമാണ് ഈ തേങ്ങാപ്പാലും ആ ചക്കര മാങ്ങയും കൂടെ ഒക്കെ ഒന്ന് മിക്സാക്കി എടുത്ത് വായിലിട്ട് അങ്ങോട്ട് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം, എന്തൊരു ഫീലാണെന്നറിയോ? നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് കണ്ടാലും എനിക്ക് തോന്നുന്നില്ല അത്രയും ഒരു ടേസ്റ്റ് കിട്ടുമെന്ന്. നമുക്ക് അത്യാവശ്യം ഒരു വെന്ത മാങ്ങയിൽ കുറച്ച് പുളിയും നെയ്യും മണവും പിന്നെ തേങ്ങാപ്പാലിൻ്റെ ഒരു ക്രീമി ടേസ്റ്റും നല്ലൊരു ആരോമയൊക്കെ ഉള്ളൊരു പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ ഇതിന്. എനിക്ക് തോന്നുന്നു നമുക്ക് ഈ പുഡിങ്ങും അതുപോലെ തന്നെ നമ്മുടെ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇതെന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ മാംഗോ ലവേഴ്സിൻ്റെ കാര്യം പറയണ്ടല്ലോ. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാലേ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും this is bye from Surya. Thanks for watching. Bye.